വി എസ് സുനിൽകുമാർ താന്ന്യം പഞ്ചായത്തിലും വിവിധ സ്ഥലങ്ങളിൽ പര്യടനം നടത്തി.
നമ്മുടെ സുനിൽകുമാർ സഖാവ്.
ഉച്ചതിരിഞ്ഞ് കരാട്ടെ അക്കായിൽ നടത്തിയ പര്യടന പരിപാടിയിൽ എൽ ഡി എഫ് നേതാക്കളായ P K Sreeji, C P Jose, Sebastian Chunkath, K S Shibu, M K Sivaraman, V K Santhosh എന്നിവർ സന്നിഹിതരായിരുന്നു.
ഇരുപത്തി ആറാം തീയതി നടക്കാൻ പോകുന്ന പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എനിക്ക് അരിവാളും താനിക്കതിരും അടയാളത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്ന് നമ്മുടെ പ്രിയപ്പെട്ട വോട്ടർമാരോടും സഖാക്കളോടും നാട്ടുകാരോടും നേരിൽ വന്ന് അഭ്യർത്ഥിക്കാൻ വേണ്ടിയാണ് ഇവിടെ ഈ പരിപാടി പര്യടന പരിപാടിയുമായി നമ്മളെല്ലാവരും എത്തിയിട്ടുള്ളത്. നിങ്ങളിവിടെ നൽകിയിട്ടുള്ള ഹൃദ്യമായ സ്വീകരണത്തിന് ഞാൻ ആദ്യമായി നിങ്ങളെല്ലാവരോടും നന്ദി രേഖപ്പെടുത്താണ്. ഞാൻ ആദ്യമായിട്ടല്ല ഇവിടെ വോട്ട് ചോദിക്കാൻ വരുന്നത്, നിങ്ങൾക്കറിയാം. രണ്ടായിരത്തി ആറിൽ ഞാനിവിടെ എം എൽ എ ആയി മത്സരിച്ച ആദ്യം എം എൽ എ ആയ സമയത്ത് ഞാൻ മത്സരിച്ച ചേർപ്പ് മണ്ഡലത്തിന്റെ ഭാഗമായിരുന്ന താന്ന്യം പഞ്ചായത്തായിരുന്നു അന്ന് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം എനിക്ക് നൽകിയ പഞ്ചായത്ത് എന്ന കാര്യം കൂടി ഞാനിവിടെ ഓർക്കുകയാണ്.